ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന പരമ്പരയിൽ നമ്മൾ ഇന്ന് പറഞ്ഞു വന്നിരുന്ന അധ്യായത്തെ ഒന്ന് കൺക്ലൂഡ് ചെയ്യുകയാണ്. അടുത്ത അധ്യായത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ട്രൈബൽ സിസ്റ്റത്തിലേക്ക് പോകണമെങ്കിൽ, സുസ്ഥിരതയുടെ വഴിയിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ഡീപ് ഇക്കോളജിയെ അറിയണം എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മളിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. Deep ecology teaches us to value all life and live simply with awareness. പ്രകൃതിയെ ആഴത്തിൽ അറിയണം. നാം പ്രകൃതിയെ ആഴത്തിൽ മനസ്സിലാക്കേണ്ട കാലമാണിത്. അതുകൊണ്ടാണ് ഡീപ് ഇക്കോളജി എന്ന് പറയുന്നത്. ഇത് വെറും മരം രക്ഷിക്കുക അല്ലെങ്കിൽ റീസൈക്കിൾ ചെയ്യുക എന്നതിൽ ഒതുങ്ങുന്നതല്ല. ഭൂമിയെ നാം എങ്ങനെ കാണണം എന്ന വിശാലമായ അവബോധത്തിലേക്കാണ് ഇത് പൂർണ്ണമായും ബന്ധിപ്പിക്കുന്നത്. എല്ലാ ജീവജാലങ്ങൾക്കും തുല്യമായ മൂല്യമുണ്ട്. പ്രകൃതിയിലെ വൈവിധ്യം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. മനുഷ്യന്റെ ഇടപെടൽ കുറയണം. പ്രകൃതിയെ സ്വതന്ത്രമായി വളരാൻ വിട്ടുകൊടുക്കണം. അധിക ഉപഭോഗം ഒഴിവാക്കണം. ഭൂമിയെ നശിപ്പിക്കുന്ന നയങ്ങളെ മാറ്റണം. ലളിതവും അർത്ഥവത്തുമായ ജീവിതം നയിക്കണം. ജീവനെ സംരക്ഷിക്കാൻ പ്രവർത്തിക്കണം എന്നിങ്ങനെ 8 തത്വങ്ങളായി ഡീപ് ഇക്കോളജി ഒരു പരിസ്ഥിതി നൈതികതയുടെ സമീപനം നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. അത് നമ്മെ കൂടുതൽ കരുണയോടെയും ലാളിത്യത്തോടെയും ജീവിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. ഇതിൽ അവസാനത്തെ തത്വമനുസരിച്ച് ഈ വാസ്തവങ്ങളെ നാം അംഗീകരിക്കുന്നുവെങ്കിൽ നാം ഇതിനെ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. നാം പ്രകൃതിയെക്കുറിച്ച് സംസാരിക്കുന്നതിൽ മാത്രം ഒതുങ്ങരുത്. അതിനായി നിലകൊള്ളണം. അതിനായി നമുക്ക് ആഴത്തിൽ അറിയേണ്ടതുണ്ട്. അതിനുള്ള വഴിയാണ് പാഠമാണ്, വേദിയാണ്, പ്രയോഗമാണ്, ജീവിതമാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ്. ഇതാണ് നമ്മൾ ഈ ഒരു പൊതു വിശ്വാസ വ്യവസ്ഥയുടെ ആവശ്യകതയെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചു വന്നത്. ആ പൊതുവിശ്വാസ വ്യവസ്ഥ എന്നുള്ളത് എവിടെ നിന്ന് എങ്ങോട്ടേക്ക് മാറ്റണം? ഗോത്ര വ്യവസ്ഥയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഇന്നത്തെ കലുഷിതമായ സാമൂഹ്യാവസ്ഥയിൽ നിന്നും ഗോത്രവ്യവസ്ഥയിലേക്ക് പോകണമെങ്കിൽ ആദ്യം അതിന്റെ ആവശ്യകത അറിയണം, പിന്നെ അതിന്റെ മാർഗം അറിയണം, പിന്നെ അതെന്തെല്ലാമാണെന്ന് അറിയണം. ഇത്രയും അറിവുകളിലേക്ക് ചെല്ലണമെങ്കിൽ നമുക്ക് ഡീപ്പായിട്ടുള്ള പഠനങ്ങൾ ആവശ്യമാണ്. അപ്പോ ഇത് അറിയേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ്, സുസ്ഥിരത വളരെ ആടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയിൽ ഇത് അറിയേണ്ടുന്ന ഒരു കാലഘട്ടമാണിത്.
അതുകൊണ്ടാണ് നമ്മളിത് ഈ അറിയലിനെ വെറും ഇക്കോളജിക്കലായിട്ടുള്ള അറിവ് എന്നുള്ളതിന് പകരം, ഉപരിപ്ലവമായ അറിവ് എന്നുള്ളതിന് പകരം ഡീപ് ഇക്കോളജി, ആഴപ്രകൃതിശാസ്ത്രം എന്ന് പറയുന്നത്. ഇത് വെറും മരം രക്ഷിക്കുക അല്ലെങ്കിൽ റീസൈക്കിൾ ചെയ്യുക എന്ന് പറയുന്ന ഒരു ഇക്കോ ഫ്രണ്ട്ലി ജീവിതത്തെക്കുറിച്ച് പറയുന്നതല്ല. നമുക്ക് ഈ സെപ്റ്റംബർ 5-ാം തീയതി ഒരേ സ്ഥലത്തും മരം വയ്ക്കുന്നൊരു ശീലമാണുള്ളത്. അതിനെക്കുറിച്ചുള്ള കുറെ പ്രഘോഷണങ്ങൾ നടക്കുന്നു എന്നല്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇതിനെ എടുക്കുന്നില്ല. കുറച്ചെങ്കിലും അതിന് ഉത്തരവാദിത്വ ബോധമുള്ളവർ പോലും ചെയ്യുന്ന കുറച്ച് റീസൈക്കിൾഡ് ആയിട്ടുള്ള മെറ്റീരിയൽസും ഒക്കെ റീസൈക്കിൾഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുക എന്നുള്ളത് കവി ജീവിതത്തിൽ, ജീവിത വീക്ഷണത്തിൽ, ജീവിതത്തിന്റെ ഗതിയിൽ, ജീവിത ദർശനത്തിലൊന്നും മാറ്റമില്ല. അതായത് ഭൂമി എന്ന സംവിധാനം നമുക്ക് റിസോഴ്സ് തരുന്നത് നിന്നു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ കാര്യങ്ങളെ റീസൈക്കിൾ ചെയ്യുക എന്നൊരു അവസ്ഥയിലേക്ക് പോകുന്നതിന് പകരം ഭൂമിയെ നമ്മൾ എങ്ങനെ കാണണം? ഭൂമി എന്നുള്ളതിന് നമ്മളെ പൊതിയുന്ന ഒരു പുതപ്പായിട്ട്, നമ്മളെ സംരക്ഷിക്കുന്ന കൈകളായിട്ട് മനസ്സിലാക്കി അതിനോട് ചേർന്ന് നിൽക്കണം എന്ന് പറയുന്നതാണ് ഡീപ് ഇക്കോളജി. അതായത് ഭൂമിയെ നമ്മൾ എങ്ങനെ കാണണം എന്ന അവബോധത്തിലേക്കാണ് ഡീപ് ഇക്കോളജി നമ്മളെ കൊണ്ടുപോകുന്നത്. അല്ലാതെ ഇക്കോളജിക്കൽ ആയിട്ടുള്ള എലമെന്റുകൾ എവിടെയെല്ലാം ഉണ്ട്, അതിന്റെ ഇൻസ്ട്രുമെന്റൽ വാല്യൂ എന്താണെന്നുള്ളതിനെ കുറിച്ച് അറിയലല്ല. അത് ഡീപ് ഇക്കോളജി പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെ അതാണ്. എല്ലാ ജീവജാലങ്ങൾക്കും അവയുടേതായ ആന്തരിക മൂല്യമുണ്ട്, ലീന മൂല്യമുണ്ട് എന്നുള്ളതാണ്. ആന്തരിക മൂല്യം എന്നുവെച്ചാൽ ആ മൂല്യത്തെ അളക്കാൻ മനുഷ്യനോ മറ്റു ജീവജാലങ്ങൾക്കോ മറ്റു സംവിധാനങ്ങൾക്കോ കഴിയില്ല, പാടില്ല എന്നുള്ളതാണ്. അപ്പോ എല്ലാ ജീവജാലങ്ങൾക്കും അവയുടെ ഇൻട്രൻസിക് വാല്യൂ ഉണ്ട്, അവയ്ക്ക് ഇൻസ്ട്രുമെന്റൽ വാല്യൂ അല്ല, ഉപയോഗത്തിൽ അധിഷ്ഠിതമായൊരു മൂല്യബോധമല്ല നമുക്കുണ്ടാകേണ്ടതെന്നാണ് ഡീപ് ഇക്കോളജി ആദ്യം തന്നെ പറഞ്ഞു വെക്കുന്നത്. ഈ മൂല്യം അനുസരിച്ച് ഓരോന്നിനും വ്യത്യസ്ത മൂല്യങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. അവയുടെ വൈവിധ്യം, ആ മൂല്യം, ആ മൂല്യത്തിനനുസരിച്ചുള്ള ധർമ്മം, ആ ധർമ്മത്തിനനുസരിച്ചുള്ള പ്രവർത്തനം, നിലനിൽപ്പ്, നിലപാട്, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ, പശ്ചാത്തലങ്ങൾ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇതാണ് പ്രകൃതിയുടെ വൈവിധ്യം എന്ന് പറയുന്നത്. ഈ വൈവിധ്യത്തെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ആ വൈവിധ്യത്തെ ചോദ്യം ചെയ്യാൻ, അതിനെ ഇല്ലാതെയാക്കാൻ നമുക്ക് അവകാശമല്ല. ഇപ്പോ ഒരു കൊതുകിന്റെ ഒരു ഗ്രൂപ്പ് ഇവിടെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊതുകിനെ ഇല്ലാതാക്കുക എന്നുള്ളത് നമ്മുടെ റോളല്ല. അങ്ങനെ ചെയ്യുമ്പോൾ സത്യത്തിൽ നമ്മുടെ ബാലൻസ് തെറ്റുകയാണ് ചെയ്യുക. നമ്മൾ ഈ രോഗാണുക്കളെ മുഴുവൻ കൊന്നൊടുക്കിയിട്ട് ഗ്ലാസ് കൂട്ടിനകത്ത് മനുഷ്യൻ മാത്രമുള്ള ഒരു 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 ജീവിത സംവിധാനം ഉണ്ടാകണമെന്ന് കരുതുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അതായത് ഇപ്പോ നമ്മൾ വെളിയിൽ പോയി വരികയാണെങ്കിൽ നമ്മുടെ മേലെ രോഗാണുക്കളൊക്കെ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളൊരു എന്താണ് സാനിറ്റൈസേഷൻ ചേമ്പറിൽ കൂടെ യാത്ര ചെയ്യണം എന്നൊക്കെ പറയുന്ന പമ്പര വിഡിത്തങ്ങൾ മുൻപോട്ട് വെച്ചിട്ടുള്ള ഒരു ലോകമാണിത്.
അവിടെയാണ് നമ്മളിത് പറയുന്നത്. ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും തുല്യമായ മൂല്യമുണ്ട്. അവ ആ വൈവിധ്യം, അവയെല്ലാം നിലനിർത്തുന്ന ആ വൈവിധ്യം എന്നുള്ളത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അതിനുവേണ്ടി പ്രധാനമായും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ മനുഷ്യന്റെ ഇടപെടൽ കുറയണം എന്നുള്ളതാണ് മൂന്നാമതായി പറയുന്നത്. മനുഷ്യൻ അനുചിതമായും അനാവശ്യമായിട്ടും അനാവശ്യമായ ഇടങ്ങളിലുമൊക്കെ ഇടപെടുന്നുണ്ട്, വല്ലാതെ ഇടപെടുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരു ചെടി ഇവിടെ നിൽക്കുകയാണെങ്കിൽ, ഒരു സൂക്ഷ്മജീവി ഇവിടെ നിൽക്കുകയാണെങ്കിൽ ആ സൂക്ഷ്മജീവി അവിടെ നിൽക്കേണ്ടതാണ് എന്ന് നമുക്കറിയില്ല. മാത്രമല്ല അത് നിൽക്കണോ വേണ്ടോ നമ്മൾ തീരുമാനിക്കും. നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും ഇപ്പോ നമ്മൾ ചൂടുവെള്ളം മണ്ണിലേക്ക് എറിയുമ്പോൾ അവിടെയുള്ള സൂക്ഷ്മജീവികൾ മരിച്ചു പോകും, ചത്തുപോകും എന്ന കാര്യം നമ്മൾ എടുത്തു പറയുമ്പോൾ മാത്രമാണ് കുട്ടികൾക്ക് അതിനെക്കുറിച്ച് ബോധമുണ്ടാകുന്നത്. വലിയവരതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. ക്യാമ്പ് ഫയർ നടത്തുക എന്നുള്ള ഒരു പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് അതിന്റെ തീയുടെ അടിയിൽപ്പെട്ട് ആ ഒരു ആവാസ വ്യവസ്ഥ മുഴുവനായിട്ടും ഇല്ലാതാകുന്ന ഒരു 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 അപകടം, ഒരു ദുരന്തം, ഒരു യുദ്ധം അവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് പരിസ്ഥിതി പ്രവർത്തകർക്ക് പോലും അറിയില്ല. അപ്പോ മനുഷ്യന്റെ ഇടപെടലുണ്ടല്ലോ, അവന്റെ ഇടപെടൽ എന്ന് വെച്ചാൽ അവൻ അറിഞ്ഞുകൊണ്ട് ഇടപെടാം, അറിയാതെ ഇടപെടാം. ആ അറിയാതെയുള്ള ഇടപെടൽ എന്നുള്ളത് അറിഞ്ഞുകൊണ്ടത് ഒഴിവാക്കണം. അനാവശ്യമായിട്ടുള്ള ഇടപെടൽ എന്ന് പറയുന്നത് കുറയ്ക്കണം. പ്രകൃതിയെ മനുഷ്യന്റെ ഇടപെടലില്ലാതെ സ്വതന്ത്രമായി വളരാൻ വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് നാലാമത്തെ ഒരു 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 ആശയം. സ്വതന്ത്രമായി അതിനെ വളരാൻ അനുവദിക്കണം, സ്വതന്ത്രമായി വികസിക്കാൻ അനുവദിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അമിതമായിട്ടുള്ള ഉപഭോഗം ഒഴിവാക്കണം. ഇതാണ് അഞ്ചാമത്തെ പോയിന്റ്. അമിതമായ ഉപഭോഗം ഒഴിവാക്കണം. നമ്മൾ എത്രത്തോളം ഉപഭോഗം കൂട്ടുന്നു അതിനനുസരിച്ച് നമ്മൾ പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ നമ്മൾ മറ്റു ജീവജാലങ്ങളുടെ ജീവാവകാശത്തെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്, അതിനെ അഫക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ മാറണം എന്നുണ്ടെങ്കിൽ ആദ്യം മാറേണ്ടത് വെച്ചാൽ നമ്മുടെ നയങ്ങളാണ്, നമ്മുടെ രാഷ്ട്രീയ വീക്ഷണങ്ങളാണ്, നമ്മുടെ രാഷ്ട്രീയ നയങ്ങളാണ്, ഈ നാടിനെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ നയങ്ങളാണ്. ഈ നയങ്ങൾ മാറണം, രാഷ്ട്രീയ നയങ്ങൾ മാറണം, ജീവിതത്തിന്റെ നയങ്ങൾ മാറണം. അതായത് ഭൂമിയെ നശിപ്പിക്കുന്ന നയങ്ങളാണ് മനുഷ്യൻ കൊണ്ടു നടക്കുന്നത്, രാഷ്ട്രം കൊണ്ടു നടക്കുന്നത്, രാഷ്ട്രീയം കൊണ്ടു നടക്കുന്നത്. ഭൂമി എന്നുള്ളത് അവന്റെ ഒരു ഗർഭപാത്രമാണെന്നുള്ള, അവനെ പേറുന്നൊരു ഗർഭപാത്രമാണെന്നുള്ള ഒരു ധാരണ അവനില്ല. പകരം അവനെ സംബന്ധിച്ചിടത്തോളം ഭൂമി എന്ന് പറയുന്നത് അവന് ചൂഷണം ചെയ്യാനുള്ള ഒരു മെറ്റീരിയൽ മാത്രമാണെന്നുള്ളതാണ്. അപ്പൊ ഇതിന് പ്രധാനമായിട്ടും വളം വെച്ച് കൊടുക്കുന്നത് ഇവിടുത്തെ നയങ്ങളാണ്. ഈ നയങ്ങളാണ് മാറേണ്ടത്. അപ്പൊ ഈ നയങ്ങൾ മാറ്റണമെങ്കിൽ ആബാലവൃദ്ധം ജനങ്ങളും ലളിതവും അർത്ഥവത്തവുമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് മാറണം. അപ്പൊ വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകൾ, സാംസ്കാരിക കാഴ്ചപ്പാടുകളിൽ മാറ്റം വരണം.
ഇത്രയൊക്കെ ചെയ്താൽ മതിയോ? ഈ ബോധ്യങ്ങൾ നമ്മൾ നടപ്പിലാക്കണം, ഇത് പ്രവർത്തിക്കണം. നമ്മളിത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പ്രവർത്തിക്കണം. ഈ പ്രവർത്തിക്കണം എന്നുള്ളതാണ് എട്ടാമത്തെ തത്വമായിട്ട് Deep Ecology മുൻപോട്ട് പറയുന്നത്. Deep Ecology ഇവിടെ കൊണ്ട് തീരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതായത് ഡീപ് ഇക്കോളജിയുടെ പ്രായോക്താക്കൾ, അതായത് നാർണ നായസിനെ പോലുള്ള ആളുകൾ നമ്മുടെ മുന്നിലേക്ക് വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതെല്ലാം ശരിയാന്ന് തോന്നുന്നത് നിങ്ങൾ ബാക്കി ചെയ്യണം എന്നാ പറയുന്നത്. അപ്പൊ ബാക്കി ചെയ്യണം എന്ന് പറയുമ്പോൾ എന്താ, ഈ കണ്ടത് മാത്രമല്ല കാഴ്ച, ഇതിനും അപ്പുറത്തുള്ള കാഴ്ചകളുണ്ടെങ്കിൽ അതിനെ വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. ആ ദൗത്യം കൂടെ നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇതുവരെ 1971 മഹാരഥന്മാരുണ്ടാക്കി വെച്ചിട്ടുള്ള ഈ പ്രാഥമിക കാഴ്ചപ്പാടുകളിൽ ഒതുങ്ങുന്നതല്ല Deep Ecology. Deep Ecology എന്ന് പറയുന്നത് വളരെ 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 ആഴത്തിൽ പ്രകൃതിയെ അറിയേണ്ടതാണ്, പ്രകൃതിയുടെ പ്രവർത്തന സംവിധാനത്തെ ബോധ്യപ്പെടേണ്ടതാണ്, ആ ബോധ്യത്തിനനുസരിച്ചുള്ള ജീവിതക്രമം ചിട്ടപ്പെടുത്തേണ്ടതാണ് എന്നുള്ളതാണ്. അപ്പോ ഒരു പരിസ്ഥിതി നൈതികതയുടെ സമീപനമാണ് Deep Ecology മുൻപോട്ട് വെച്ചിട്ടുള്ളത്. എൻവയോൺമെന്റൽ എത്തിക്സ്, എത്തിക്കലി എങ്ങനെയാണ് എൻവയോൺമെന്റുമായിട്ട് ഇടപെടേണ്ടത് എന്നാണ് പറഞ്ഞു തുടങ്ങിയത്. പക്ഷേ സത്യത്തിൽ Deep Ecology എന്ന് പറയുന്നത് അതാണോ? ആ എത്തിക്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിന്റെ ആ മഹാസംവിധാനത്തെക്കുറിച്ച് തന്നെ നമുക്ക് ബോധ്യമുണ്ടാകേണ്ടതുണ്ട്. ഈ ജീവിതം എത്രത്തോളം വൈവിധ്യമാർന്നിട്ടാണ് നിലകൊള്ളുന്നത്, എത്ര വലിയ പാരസ്പര്യത്തിലാണ് നിലകൊള്ളുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ കേവലം ഒരു എൻവയോൺമെന്റൽ എത്തിക്സ് അല്ല, അത് പ്രകൃതിയെക്കുറിച്ചുള്ള സമ്പൂർണ്ണ പഠനമായിട്ട് തന്നെയാണ് നമ്മൾ Deep Ecology മനസ്സിലാക്കേണ്ടത്. അവിടെ നമ്മൾ കരുണയോടും ലാളിത്യത്തോടും കൂടി പ്രകൃതിയെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. സത്യത്തിൽ പ്രകൃതിയെ കൈകാര്യം ചെയ്യണമല്ല, നമ്മളെ കൈകാര്യം ചെയ്താൽ മതി. നമ്മുടെ ജീവിതത്തിൽ കരുണയുണ്ടാവണം, നമ്മുടെ ജീവിതത്തിൽ ലാളിത്യമുണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ ഈ അവസാന തത്വം അനുസരിച്ച് വാസ്തവത്തിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രവർത്തിച്ച് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുൻപോട്ട് കൊണ്ടുപോവുക എന്ന് തന്നെ നിഷ്കർഷിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രകൃതിയെക്കുറിച്ച് സംസാരിക്കുന്നതിൽ നിന്നും ഒതുങ്ങാതെ അതിനായി നിലകൊള്ളുക എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ വളരെ ആഴത്തിൽ അറിയേണ്ടതുണ്ട്, അത് ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള ഒരു വഴിയാണ് ഈ Deep ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. ഇതൊരു പാഠമാണ്, ഒരു വഴി മാത്രമല്ല, പാഠമാണ്. ഇതൊരു പ്ലാറ്റ്ഫോമാണ്, നമുക്കുള്ള ഒരു വേദിയാണ്, ഇതൊരു ആപ്ലിക്കേഷനാണ്. ഇപ്പൊ eco village, ecocentric living, neo tribe culture എന്നൊക്കെ പറയുന്നത് അതിന്റെ ആപ്ലിക്കേഷനാണ്. ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് നമ്മൾ Deep ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. ഈ ഫെലോഷിപ്പിലൂടെ കടന്നു പോവുക എന്നുള്ളതാണ് നമ്മുടെ പ്രാഥമികമായ ദൗത്യം.
സുസ്ഥിരതയുടെ വഴിയിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ വഴിയിലൂടെ വന്നേ പറ്റൂ. അത് Olympuss ഉണ്ടാക്കുന്ന ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ വഴി തന്നെ വരണം എന്നല്ല ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഏതെങ്കിലും ഒരു ഇക്കോസെൻട്രിക് ആയിട്ടുള്ള ദർശനം മുന്നോട്ട് വെച്ചിട്ടുള്ള ഇത്തരം ഒരു കൂട്ടായ്മയിലേക്ക് നിങ്ങൾ ചെന്നെത്തേണ്ടതുണ്ട്. അതിലൂടെ മുൻപോട്ട് പോകേണ്ടതുണ്ട്. അവിടെ നമ്മൾ പഠിക്കുകയും പ്രയോഗിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് ജീവിതമാക്കി മാറ്റേണ്ടതുണ്ട്. അങ്ങനെയാണ് ലോകത്തിന് ഒരു നവജീവിതം അല്ലെങ്കിൽ സുസ്ഥിരതയുടെ ഒരു ജീവിത വ്യവസ്ഥ കൈവരിക്കാനാവുക. ഇതോടുകൂടി ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ രണ്ടാമത്തെ അധ്യായം നമുക്ക് നാളെ മുതൽ സംസാരിച്ചു തുടങ്ങാം. അതുവരേക്കും ഈ ബോധ്യത്തിലൂടെ തുടർന്ന് ആവർത്തിച്ച് യാത്ര ചെയ്യുവാൻ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.